بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, എല്ലാം തകർന്ന് ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങും എന്നറിയാതെ എല്ലാ ഭാഗത്തിലൂടെയും പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ആത്മഹത്യയല്ലാതെ മറ്റൊന്നും തൻ്റെ മുന്നിലില്ലെന്ന് കരുതുന്ന അത്തരം ചില ആളുകൾക്കും, അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്കും, ധാരാളം കിംവദന്തികൾ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ ധാരാളം ആളുകളിൽ നിന്ന് ശകാരങ്ങൾ വർഷിച്ച് ജീവിതത്തിൽ മടുപ്പ് തോന്നിയ ആളുകൾക്കും, ഇങ്ങനെ ജീവിതത്തിലുടനീളം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമുക്കൊക്കെ അറിയാവുന്ന അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മുകളിലൊന്ന് ലത്തീഫ് എന്നുള്ളത്. നമ്മളൊക്കെ സർവ്വസാധാരണ ചൊല്ലുന്ന ഒരു dikr കൂടിയാണ് ലത്തീഫ്. ആ ലത്തീഫ് എന്നുള്ള ഇസ്മ നാം ചൊല്ലിയാൽ ഈ പറഞ്ഞ വിഷമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തആല നമുക്ക് മോചനം നൽകും. ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ പ്രയാസപ്പെടുന്നവർക്ക് ജീവിതത്തിലുടനീളം എല്ലാ ദിവസവും ഇത് ചൊല്ലുകയാണെങ്കിൽ, അവൻ എല്ലാ ദിവസവും രാവിലെ എന്നോ വൈകുന്നേരമെന്നോ ഉച്ചക്കെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ദിവസം ഒരു തവണ അവൻ ഈ dikr ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറ്റുകയും അവന് നല്ല ഐശ്വര്യപൂർണമായി എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കൊണ്ട് ഐശ്വര്യത്തോടു കൂടി മുന്നോട്ട് ജീവിക്കാനുള്ള വഴി തുറന്നു കൊടുക്കുകയും ചെയ്യും എന്നതാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ya lathweef യാ അള്ളാ എന്ന dikr നാം ദിവസം നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ് ലത്തീഫ് എന്നുള്ളത്. അത് നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കുക. അതിലൂടെ ഈ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും നമ്മൾ നേടിയെടുക്കുക. ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതില്ല. അങ്ങനെ ചിന്തിക്കാനേ നമുക്ക് പാടില്ലല്ലോ. കാരണം അതൊക്കെ വലിയ തെറ്റല്ലേ. അതിലേക്കൊന്നും പോവാതെ റബ്ബിലേക്ക് നാം അടുക്കുക, റബ്ബിനെ dikr ചെല്ലുക. അതിലൂടെ നമുക്ക് വലിയ വിജയം കൈവരിക്കാൻ കഴിയും. അതുകൊണ്ട് ya lathweef യാ അള്ളാ എന്ന ism നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ദിവസവും ചെല്ലാൻ നാം ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.